എല്ലാവർക്കും നമസ്കാരം. spiritual warfare എന്നുള്ളൊരു സബ്ജക്റ്റിനെ കുറിച്ചാണല്ലോ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ച് നിർത്തിയത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും ഒരു ഡ്യൂപ്ലിക്കേറ്റായിട്ട് പൈശാചിക മണ്ഡലം അതിൻ്റേതായൊരു ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കും എന്നുള്ളതാണല്ലോ നമ്മൾ സംസാരിച്ചത്. അതായത് ദൈവിക പാറ്റേണിന് വിരുദ്ധമായിട്ടൊരു ഡ്യൂപ്ലിക്കേറ്റ്, ദൈവിക പാറ്റേണിൻ്റെ അതേ മോഡലിൽ വിരുദ്ധമായിട്ടൊരു ഡ്യൂപ്ലിക്കേറ്റ് മോഡൽ എപ്പോഴും പിശാച് ഉണ്ടാക്കും എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചു. അപ്പോൾ നമ്മൾക്കറിയാം, പരിശുദ്ധാത്മാവിൻ്റെ, നമ്മുടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ എടുത്താൽ പരിശുദ്ധാത്മാവിന് വിവിധ തരം ഡിപ്പാർട്ട്മെൻറ്റുകൾ പരിശുദ്ധാത്മാവ് കൈകാര്യം ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾക്കറിയാം അല്ലേ? അതിന് നമ്മൾ വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, യഹോവയുടെ ആത്മാവ് അവൻ്റെ മേലാവസിക്കും, ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവും ആലോചനയുടെയും ബലത്തിൻ്റെയും ആത്മാവ് പരിജ്ഞാനത്തിൻ്റെയും യഹോവ ഭക്തിയുടെയും ആത്മാവ് എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട് അല്ലേ? എന്ന് വെച്ചാൽ വിവിധ തരത്തിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റുകൾ, പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു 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 എന്താ പറയുക വിവിധ തരത്തിലുള്ള ഒരു എന്താ പറയുക പ്രവർത്തനങ്ങൾ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? എന്ന് വെച്ചാൽ വിവിധ തരം ഡിപ്പാർട്ട്മെൻറ്റുകൾ, പരിശുദ്ധാത്മാവ് കൈകാര്യം ചെയ്യുന്ന വിവിധ തരം ഡിപ്പാർട്ട്മെൻറ്റുകൾ നമ്മൾ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് ഡ്യൂപ്ലിക്കേറ്റായിട്ട് എന്തുണ്ട്? പൈശാചിക മണ്ഡലവും അതിന് ഡ്യൂപ്ലിക്കേറ്റായിട്ട് വിവിധ തരം ഡിപ്പാർട്ട്മെൻറ്റുകളെ അവനും ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് വിവിധ തരം സ്പിരിറ്റുകളെ അവനും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ എന്താണ്, നമ്മൾ spiritual warfare തുടങ്ങുന്നതിന് മുൻപേ നമ്മൾക്കറിയാം സ്പിരിച്വൽ വാർഫെയറിൻ്റെ ഇതിൻ്റെ മെയിൻ എന്താണ്, നമ്മൾ ശത്രുവിനെ അറിഞ്ഞിരിക്കണം അല്ലേ? അപ്പോൾ നമ്മൾ പൈശാചിക മണ്ഡലത്തിലുള്ള വിവിധ തരം സ്പിരിറ്റുകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് തൊട്ട് സംസാരിച്ച് തുടങ്ങുന്നത്. അപ്പോൾ അതിനകത്ത് ഒന്നാമത്തെ സ്പിരിറ്റാണ്, അതായത് ഈ സ്പിരിറ്റുകൾ നമ്മൾക്കറിയാം പിശാച് എന്താണ്, എപ്പോഴും സ്വർഗത്തിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കും. അതുകൂടാതെ പിശാചിൻ്റെ നോട്ടം എപ്പോഴും ആരോടാണ്? പിശാചിൻ്റെ യുദ്ധം മുഴുവൻ ആരോടാണ്? ദൈവത്തിൻ്റെ മക്കളോടാണ് അല്ലേ? പിശാചിന് നഷ്ടമായ ഒരു ദൈവരാജ്യത്തിലേക്ക് ദൈവത്തിൻ്റെ ആ ഒരു മക്കൾ, അതായത് മനുഷ്യന്മാർ കടക്കാതിരിക്കുവാനാണ് പിശാച് എപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പിശാചിൻ്റെ യുദ്ധം എപ്പോഴും ആരോടാണ്? ആത്മീയരോടാണ് പിശാചിൻ്റെ യുദ്ധം. ഓക്കെ, ദൈവരാജ്യത്തിലേക്ക് അല്ലെങ്കിൽ ദൈവം ഒരുക്കിയിരിക്കുന്ന ആ ഒരു സൗഭാഗ്യത്തിലേക്ക്, അല്ലെങ്കിൽ പിശാചിന് നഷ്ടമായ ആ ഒരു സൗഭാഗ്യത്തിലേക്ക് ദൈവത്തിൻ്റെ മക്കൾ കടക്കാതിരിക്കുവാൻ, അല്ലെങ്കിൽ മനുഷ്യർ കടക്കാതിരിക്കുവാൻ ഇവൻ എന്ത് ചെയ്യും? പിശാച് അവരോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പിശാചിൻ്റെ മെയിൻ ലക്ഷ്യം ആരാണ്? ദൈവമക്കളാണ് എന്നുള്ള കാര്യം നമ്മൾ ഓർത്തിരിക്കുക. ഓക്കെ, അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ പറയുന്നത്, അയ്യോ ലോകത്തിലുള്ള മറ്റു മനുഷ്യന്മാർക്കില്ലാത്ത ഭയങ്കര പോരാട്ടമാണല്ലോ ദൈവത്തെ ആരാധിക്കുന്ന മക്കൾക്ക് എന്ന് നമ്മൾ പറയാറുണ്ട്. അതിൻ്റെ കാരണം അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ആത്മീയ മേഖലയിൽ കടന്നുകൂടിയിരിക്കുന്ന, അപ്പോൾ ഈ പിശാച് എന്താണ് ആത്മീയ മേഖലയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവൻ എന്താണ്, ഇവനറിയാം ഇവൻ പല തന്ത്രങ്ങളെടുക്കും അല്ലേ? അപ്പോൾ ഈ ആത്മീയ മേഖലകളിലേക്ക് ഇവന് കടന്നു കയറണമെങ്കിൽ ഇവനറിയാം ഇവൻ എന്ത് വേഷം കെട്ടണം, വെളിച്ചദൂതൻ്റെ വേഷം കെട്ടണം, അല്ലെങ്കിൽ ആത്മീയനാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ വേണം ഇവന് ആത്മീയ മേഖലയിൽ കടന്നുകൂടാൻ. അവൻ അതിന് പിശാച് ഇട്ടിരിക്കുന്ന ഒരു മെയിൻ തന്ത്രമാണ് എന്ത്? ഈ ന്യൂ ജനറേഷൻ സ്പിരിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ന്യൂ ജനറേഷൻ സ്പിരിറ്റ് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കും. പലപ്പോഴും നമ്മൾ വിചാരിക്കും ഇന്നത്തെ ചെറുപ്പക്കാരിൽ മാത്രം കാണുന്നതാണ് ഈ ന്യൂ ജനറേഷൻ സ്പിരിറ്റ് എന്ന്. അല്ലേ അല്ല കേട്ടോ. ഈ ന്യൂ ജനറേഷൻ സ്പിരിറ്റ് എന്നുള്ളൊരു പേര് അതിന് വരുവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്കറിയാം പഴയകാല മോഡലുകൾ, അതായത് നമ്മളുടെ ദൈവത്തിൻ്റെ അപ്പസ്തോലന്മാർ, പ്രവാചകന്മാരൊക്കെ നമ്മൾക്കൊരു ക്രിസ്ത്യൻ മോഡൽ നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? വചനത്തിലൂടെ നമ്മൾക്ക് കുറേ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരു ഒരു ക്രിസ്ത്യാനി അല്ലെങ്കിൽ ഒരു വിശ്വാസി എന്തായിരിക്കണം എന്നുള്ളതും അവൻ്റെ ജീവിതശൈലി എന്തായിരിക്കണം എന്നുള്ളതൊക്കെ നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് വിരുദ്ധമായിട്ട് പുതിയ രീതിയിൽ, അതായത് ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞാൽ അടുത്ത ഒരു ജനറേഷൻ പോലെ, അതായത് അതിന് വിരുദ്ധമായിട്ട് വചനത്തെയും വചനത്തെ വളച്ചൊടിക്കുക, അതുകൂടാതെ നമ്മുടെ ഒരു ക്രിസ്ത്യൻ മോഡലിനെ വളച്ചൊടിച്ച് കളയുന്ന രീതിയാണ് ന്യൂ ജനറേഷൻ. അതുകൊണ്ടാണ് അതിനെന്ത് പറഞ്ഞിരിക്കുന്നത്, ന്യൂ ജനറേഷൻ എന്നുള്ളൊരു പേര് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ന്യൂ ജനറേഷൻ സ്പിരിറ്റ് ഇന്ന് നമ്മളുടെ ചെറുപ്പക്കാരിലൂടെയാണ് അത് എക്സ്ട്രീമായിട്ട് വെളിപ്പെട്ട് നിൽക്കുന്നത്. എന്നാൽ പഴയ കാലത്ത് തൊട്ടേ ഇത് ഉണ്ട് എന്നുള്ള കാര്യം നമ്മളുടെ വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഓർക്കുക. ഓക്കെ, അപ്പോൾ ഈ ന്യൂ ജനറേഷൻ സ്പിരിറ്റ് എന്ന് പറയുന്നത് എന്തിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ആണ്? നമ്മൾക്കറിയാം പിശാച് എല്ലാത്തിനും ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കുമല്ലേ. അപ്പോൾ ഈ ന്യൂ ജനറേഷൻ സ്പിരിറ്റ് ആത്മീയ ഗോളത്തിൽ ആത്മീയം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇത് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ന്യൂ ജനറേഷൻ എന്തിൻ്റെയാണ് ഡ്യൂപ്ലിക്കേറ്റ് എന്നറിയാമോ? ഈ ന്യൂ ജനറേഷൻ നമ്മുടെ ആത്മശുശ്രൂഷയുടെ ഡ്യൂപ്ലിക്കേറ്റാണ് എന്ത്, ഈ ന്യൂ ജനറേഷൻ സ്പിരിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾക്കറിയാം വിവിധ തരം ദൈവിക ശുശ്രൂഷകളുണ്ടല്ലേ. രോഗശാന്തി ശുശ്രൂഷയുണ്ട്, വചന ശുശ്രൂഷയുണ്ട്, ആത്മശുശ്രൂഷയുണ്ട്, പിന്നെ പ്രവചനം, അങ്ങനെ പല വിധത്തിലുള്ള ശുശ്രൂഷകളുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾക്കറിയാം അതിൻ്റെ അതിലുള്ള ഒരു ആത്മശുശ്രൂഷയുടെ ഡ്യൂപ്ലിക്കേറ്റാണ് ഈ ന്യൂ ജനറേഷൻ സ്പിരിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആത്മശുശ്രൂഷ നമ്മൾക്കറിയാം ആത്മാവിൻ്റെ വലിയൊരു, ദൈവാത്മാവിൻ്റെ വലിയൊരു പ്രവർത്തനമാണ് അല്ലേ. അപ്പോൾ ഇവർ വചനം പറയുന്നതിനെ കഴിഞ്ഞും കൂടുതലായിട്ട് വചനം പറയും, വചനം പറയുന്നതിനെ കഴിഞ്ഞും കൂടുതലായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ആ ശുശ്രൂഷ ചെയ്യുന്ന ദൈവദാസന്മാരെ ശ്രദ്ധിച്ചാൽ അറിയാം, അവർക്ക് പലപ്പോഴും എന്താണ് അവരെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ ചിലപ്പോൾ സ്റ്റേജിൽ നിന്ന് അവരൊന്ന് തുള്ളുകയോ ഒന്ന് ചാടുകയോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വരിക നടക്കുന്ന പോലെ നടക്കുകയോ ഒക്കെ ചെയ്യും. ഇതൊക്കെ എന്താണ്? ആത്മശുശ്രൂഷയാണ്. എന്ന് വെച്ചാൽ ആത്മാവിൻ്റെ വലിയൊരു പ്രവർത്തനം ഇവരുടെ മേൽ ഇങ്ങനെ ഒരു ആത്മസാന്നിധ്യം ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇവർക്ക് ഇവരെ തന്നെ അങ്ങ് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. എന്ന് എന്നിരുന്നാലും അതിനെന്താണ് ഒരു ലിമിറ്റ് ഉണ്ടല്ലേ. അവർ പലപ്പോഴും ഒരു എന്താ പറയുക, ആ ഒരു ലെവൽ വിട്ട്, അതായത് ഒരു പരിജ്ഞാനത്തിൻ്റെ ലെവൽ വിട്ട് ഇവർ ശുശ്രൂഷിക്കാറില്ല എന്നുള്ള കാര്യം കൂടെ നമ്മളതിനകത്ത് തിരിച്ചറിയുക. ഓക്കെ, അപ്പോൾ ഈ ആത്മശുശ്രൂഷ ചെയ്യുന്നവരിലൂടെ മെയിനായിട്ടും എന്താണ് നടക്കുന്നത്? അവർ പ്രവചനം പറയും, അതുകൂടാതെ അവർ ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക ആത്മാവിൻ്റെ ഒരു പ്രവർത്തനം അവരിൽ കാണുവാനായിട്ട് കഴിയും. ആ ആത്മശുശ്രൂഷ നടക്കുന്ന സമയത്താണ് മിക്കപ്പോഴും എന്ത് സംഭവിക്കുന്നത്? പൈശാചിക ശക്തികൾ വെളിപ്പെടുകയും പൈശാചിക ശക്തികൾ അലറി ഓടുക, അത്ഭുതങ്ങൾ നടക്കുക, ഭയങ്കരമായിട്ടുള്ള പ്രവചനങ്ങൾ നടക്കുക, മനുഷ്യന്മാരെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവരുടെ നിഗൂഢതകൾ വെളിപ്പെടുത്തുക, ഇതൊക്കെ ആത്മശുശ്രൂഷയിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഈ ആത്മശുശ്രൂഷയുടെ നേരെ ഡ്യൂപ്ലിക്കേറ്റാണ് എന്ത്? ഈ ന്യൂ ജനറേഷൻ സ്പിരിറ്റ് എന്ന് പറയുന്നത്. നമ്മൾക്കറിയാം ഈ കഴിഞ്ഞ കഴിഞ്ഞ കുറേ ഇടയായിട്ടാണല്ലേ ന്യൂ ജനറേഷൻ സ്പിരിറ്റ് അതിൻ്റെ എക്സ്ട്രീം ലെവലായിട്ട് വെളിപ്പെട്ട് വന്നത്. അപ്പോൾ അതിൻ്റെ എക്സ്ട്രീം ലെവലിൽ എത്തപ്പെടാ എത്തപ്പെട്ടപ്പോഴാണ് നമ്മൾക്ക് അതിനെ തിരിച്ചറിയുവാൻ വരെ കഴിഞ്ഞത്. ഓക്കെ എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. അപ്പോൾ ഈ ന്യൂ ജനറേഷൻ നമ്മൾക്കറിയാം കുറേ എന്താ പറയുക, ശുശ്രൂഷകന്മാർ വന്നിട്ട് കുറേ കാട്ടിക്കൂട്ടലുകളൊക്കെ നടത്തിയിട്ട് പോയി അല്ലേ. അപ്പസ്തോല പ്രവർത്തനങ്ങളിനകത്ത് ഇരുപത്തെട്ടാം അധ്യായമുള്ളൂ, അത് എന്താണ് ഇരുപത്തൊമ്പതാമത്തെ അധ്യായം കൂടെ ഞങ്ങൾ എഴുതുവാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറഞ്ഞു അല്ലേ. ഇരുപത്തെട്ടല്ല ഇരുപത്തൊമ്പതാമത്തെ അധ്യായം കൂടി എഴുതുവാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കുറേ പേര് കിടന്നുകൊണ്ട് കുറേ കാട്ടിക്കൂട്ടലുകൾ നടത്തിയത്. അവസാനം അവരിപ്പോൾ എവിടെ എത്തി എന്നുള്ളതൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലേ. കുറേ പേര് തന്ത്രപരമായി വീണ്ടും നുഴഞ്ഞു കയറിയിട്ടുണ്ട്, കുറേ പേര് വിശ്വാസഗോളം തന്നെ വിട്ടുപോയി, കുറേ പേരെക്കുറിച്ച് വിവരമില്ല എന്നുള്ളതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ദൈവത്തിൻ്റെ ഈ വചനത്തിൽ ഒരു വള്ളിയെങ്കിലും കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുന്നവൻ എന്താണ്? ശപിക്കപ്പെട്ടവൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് അന്ന് തന്നെ അറിയാമായിരുന്നു, വിവേകമുള്ളവർക്ക് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവുള്ളവർക്ക് മനസ്സിലാകുമായിരുന്നു ഇവന്മാരിൽ വ്യാപരിക്കുന്ന സ്പിരിറ്റ് ദുരാത്മാവാണെന്ന് മനസ്സിലാകുമായിരുന്നു. എങ്ങനെ? അവരെന്താണ് പറഞ്ഞത്? ഇരുപത്തെട്ടാം അധ്യായം ഉള്ളത് ഞങ്ങൾ എന്ത് ചെയ്തി ചെയ്തിരിക്കുകയാണ്? ഞങ്ങൾ ഇരുപത്തൊമ്പതാമത്തെ അധ്യായം കൂടെ എഴുതി ചേർക്കുകയാണ്. നമ്മൾക്കറിയാം, ഇപ്പോൾ നമ്മൾ ഉൽപ്പത്തി തൊട്ട് വെളിപ്പാട് വരെ എടുത്തത് ഇത്രയും പോലും ഗ്രഹിക്കുവാൻ നമ്മൾക്ക് കഴിയുന്നില്ലല്ലേ. അത് നമ്മൾ എത്ര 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 വായിച്ചാലും വീണ്ടും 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 പുതിയ വെളിപാടുകളെ ദൈവം നമ്മൾക്ക് തരും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ ഉള്ളതേ നമ്മൾക്ക് ഗ്രഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതാണ് നമ്മുടെ യോഹന്നാൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് പോലും എന്താണ് നമ്മളെ കൊണ്ട് പറ്റണില്ല. അപ്പോൾ ഇതിൽ കൂടുതൽ കാര്യങ്ങളുണ്ട്, അതൊന്നും നിങ്ങൾക്ക് ഗ്രഹിക്കുവാൻ കഴിയത്തില്ല. അതുകൊണ്ട് പറ്റുന്നതേ ഞങ്ങൾ ഇതിനകത്ത് എഴുതിയിട്ടുള്ളൂ എന്നാണ് യോഹന്നാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തെട്ടാം അധ്യായം വരെ നമ്മൾക്ക് എന്താണ് ഗ്രഹിക്കുവാൻ പറ്റാത്തപ്പോഴാണ് ഇവർ ഇരുപത്തൊമ്പത് എഴുതി ചേർക്കാൻ പോകുന്നത്. അപ്പോൾ അവിടെ തന്നെ എന്ത് വെളിപ്പെട്ടു? പൈശാചിക മണ്ഡലമാണ് അതെന്ന് നമ്മൾക്ക് അവരൊരു ഹിന്റ് തന്നിരുന്നു. പക്ഷെ അത് പലപ്പോഴും പലർക്കും അത് മനസ്സിലായില്ല എന്നുള്ള കാര്യം ഓർക്കുക. എന്തുകൊണ്ടത് മനസ്സിലാകാതെ പോയി? നമ്മൾക്ക് വചനത്തിനെ കുറിച്ച് വലിയ പിടിപാടുകളില്ലാത്തത് കൊണ്ടാണ് ഈ ന്യൂ ജനറേഷൻ സ്പിരിറ്റുള്ള ആൾക്കാരുടെ പുറകെ പല ആൾക്കാരും പോകുവാനിടയായി തീർന്നത്. നമ്മൾക്കറിയാം, ഇന്നത്തെ ഈ ന്യൂ ജനറേഷൻ സ്പിരിറ്റ് കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ ആ ന്യൂ ജനറേഷനിൽ ആ സ്പിരിറ്റിൽ ശുശ്രൂഷ ചെയ്യുന്നവർക്കാണ് ഇന്ന് ഏറ്റവും കൂടുതൽ എന്തുള്ളത് ആൾക്കാർ, അവരുടെ ചർച്ചിലാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളത്, അല്ലെങ്കിൽ അവരുടെ ഒരു പിന്നെ എന്താ പറയുക പ്രസംഗമാണ് ഇന്ന് യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ വൈറലാകുന്നത് എന്നുള്ള കാര്യം കൂടെ നമ്മൾ മറക്കാതിരിക്കുക. കാരണം അതാണ് നമ്മുടെ യോഹന്നാൻ, അപ്പസ്തോലനായ യോഹന്നാൻ എഴുതി വെച്ചിരിക്കുന്നത്. എന്താണ്? ലൗകികന്മാരെപ്പോഴും ലൗകികമായ കാര്യങ്ങളെ സംസാരിക്കുന്നു, അപ്പോൾ അവർക്കാണ് എപ്പോഴും സ്വീകാര്യത ഉണ്ടാകുന്നത് അല്ലേ. എന്ന് വെച്ചാൽ ലൗകികമായ കാര്യങ്ങളെ സംസാരിക്കുമ്പോൾ നമ്മൾക്കറിയാം ഇന്ന് അത്ഭുതങ്ങളുടെയും അടയാളങ്ങൾ അടയാളങ്ങളുടെയും പുറകെയാണ് ജനം അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത് ഈ ന്യൂ ജനറേഷൻ സ്പിരിറ്റിനാണ് എപ്പോഴും ആൾക്കാരുടെ എപ്പോഴും ഒരു ആൾക്കാർ കൂടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഞാൻ ഈ ന്യൂ ജനറേഷൻ സ്പിരിറ്റിനെ നമ്മൾക്ക് എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളൊരു കാര്യമാണ് ഞാനിപ്പോൾ പറയുവാൻ പോകുന്നത്. ഓക്കെ, അതിൻ്റെ ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയാമോ? ഈ ന്യൂ ജനറേഷൻ സ്പിരിറ്റുള്ള ആൾക്കാർ ഒന്നാമത് ചെയ്യുന്നത് ഒരു വചനത്തെ മറിച്ച് കളയും. എന്ന് വെച്ചാൽ വചനത്തെ മറിച്ച് കളയുക എന്ന് വെച്ചാൽ തങ്ങളുടെ ആ ഒരു സെക്യൂരിറ്റിക്ക് വേണ്ടി അല്ലെങ്കിൽ തങ്ങളുടെ ആ ഒരു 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 ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇവർ ഇവർ വചനത്തെ വളച്ചൊടിച്ച് കളയും. അതായത് വചനം നേരായ രീതിയിൽ പ്രസംഗിക്കാതെ ആ വചനത്തെ ഇവർ ഇവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവരതിനെ അങ്ങ് വളച്ചൊടിച്ച് കളയും. എന്ന് വെച്ചാൽ ഒറ്റ എക്സാമ്പിൾ ഞാൻ പറയും, അത് പഴയ കാലത്തുമുണ്ട്, പഴയ കാലത്തും പുതിയ കാലത്തും ഒക്കെ ഉണ്ട്. ദേവദാസന്മാർ പറയുന്നൊരു കാര്യമുണ്ട്, അവരുടെ തെറ്റുകളെ ആരും ചൂണ്ടിക്കാണിക്കാതിരിക്കുവാൻ വേണ്ടിയിട്ട് അവർ പറയും, എന്ത് പറയും?
ദൈവദാസന്മാർക്കെതിരെ സംസാരിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പറയും. അങ്ങനെ വചനമുണ്ടോ? അങ്ങനെ വചനമൊന്നുമില്ല. എൻ്റെ അഭിഷിക്തന്മാരെ തൊടരുതെന്നുണ്ട്. അത് എന്തു വച്ചിട്ടാണ്? അഭിഷിക്തനെ തൊടരുതെന്നാണ്. അത് എന്ത് വെച്ചിട്ടാണെന്നുള്ളത് നമ്മൾക്കത് മനസ്സിലാകും. ഓക്കെ, അത് നമ്മൾ വചനം വായിക്കുമ്പോൾ നമ്മൾക്കത് മനസ്സിലാകുന്ന കാര്യമാണ്. ആരാണ് ദൈവത്തിൻ്റെ അഭിഷിക്തൻ എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ആ അഭിഷിക്തനെ തുടരുതെന്ന തൊടരുത് എന്നാണ് വചനം പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ദൈവത്തിന് വിരോധമായി, ദൈവജനത്തിന് വിരോധമായി നമ്മൾ പല വിധത്തിലുള്ള പാപങ്ങൾ ചെയ്തിട്ട് ആ ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവർക്കെതിരെ അല്ല വചനം എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. അതൊക്കെ നമ്മൾ തുടർന്ന് വരുന്ന എപ്പിസോഡുകളിൽ വിശദമായിട്ട് അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കും. ഇപ്പോൾ ഞാൻ ഈ ന്യൂ ജനറേഷൻ സ്പിരിറ്റ് എന്താണെന്നൊന്നും ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നത് മാത്രമാണ്. അപ്പോൾ വചനത്തെ തങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുക, ക്രോഡീകരിച്ച് കളയുക എന്ന് പറയുന്നത് പോലെ നമ്മൾക്കറിയാം, എന്താ പറയുക, പല പല വിധത്തിൽ വചനത്തെ ക്രോഡീകരിച്ച് കളയും അല്ലേ. അപ്പോൾ അതെല്ലാം എന്താണ്, ഈ ന്യൂ ജനറേഷൻ സ്പിരിറ്റാണ്. പിന്നെ രണ്ടാമത് എന്താണ്, ഇവർ പാപത്തെ ലഘൂകരിക്കും. എന്ന് വെച്ചാൽ പാപം ചെയ്യുന്നതിനോ പാപത്തിനെക്കുറിച്ചൊന്നും ഇവർക്ക് വലിയ ധാരണയൊന്നുമില്ല കേട്ടോ. ഇവരെന്ത് ചെയ്യും? ഇവരുടെ ശുശ്രൂഷകളെ എടുത്താൽ അറിയാം, മെയിനായിട്ടും ഇവരുടെ ശുശ്രൂഷയിൽ വചനമില്ല. ഓക്കെ, അപ്പോൾ വചനം ഇവർ വലിയ കാര്യമായിട്ടൊന്നും പറയത്തില്ല. ഇവരാകെ ഒന്നോ രണ്ടോ വാക്കൊക്കെ എടുക്കും. ആ വാക്ക് എടുത്തിട്ട് അതിനെക്കുറിച്ച് പിന്നെ ഇവർ വേറെ ഏതാണ്ടൊക്കെ പറയും. അത് പറയുന്ന അവർക്ക് മനസ്സിലാകത്തില്ല, കേൾക്കുന്ന ജനത്തിന് മനസ്സിലാകത്തില്ല. അങ്ങനെ പല വിധത്തിൽ ഇവർ ഏതാണ്ടൊക്കെ അവിടെ കാട്ടിക്കൂട്ടും. ഒന്നാമത് ഇവരുടെ ശുശ്രൂഷയിൽ എന്തുണ്ടാകത്തില്ല? വചനമുണ്ടാകത്തില്ല. രണ്ടാമത് എന്താണ്? പാപത്തെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചുമുള്ള പരാ പരാമർശം പോലും ഇവരുടെ ശുശ്രൂഷകളിൽ കാണാറില്ല. കാരണം പരിശുദ്ധാത്മാവ് എന്താണ്? പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ വന്നു കഴിയുമ്പോൾ ആദ്യം എന്താ ചെയ്യുന്നത്? നമ്മളെ സത്യത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ബോധം വരുത്തും അല്ലേ? ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കി തരും. നമ്മുടെ പാപത്തെക്കുറിച്ചൊക്കെ നമ്മൾക്ക് ബോധ്യം വരുത്തി തരും പരിശുദ്ധാത്മാവ്. പക്ഷേ ഈ ന്യൂ ജനറേഷൻ സ്പിരിറ്റുള്ള ആൾക്കാരെന്താണ് ചെയ്യുന്നത്? അവരുടെ ശുശ്രൂഷകളിൽ എന്തില്ല? പാപത്തെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചുള്ള പരാമർശം തീരെയില്ല. അവർ വെറും ലൗകിക കാര്യങ്ങൾ മാത്രമായിരിക്കും സംസാരിക്കുന്നത്. നിന്നെ ഞാൻ അതാക്കും, നിന്നെ ഞാൻ ഇതാക്കും, നിന്നെ ഞാൻ അങ്ങോട്ടയക്കും ഇങ്ങോട്ടയക്കും, അങ്ങനെ ഇങ്ങനെയെന്നുള്ള ഭൗതികമായ കാര്യങ്ങൾ മാത്രമായിരിക്കും ഇവരുടെ ശുശ്രൂഷയിൽ ഉള്ളത്. ഓക്കെ, ഇനി മൂന്നാമത്തത് എന്താണ്? ഇവർ ആത്മീയരാണെന്ന് ധരിപ്പിക്കത്തക്കവണ്ണമുള്ള കാട്ടിക്കൂട്ടലുകൾ. എന്ന് വെച്ചാൽ സ്റ്റേജിൽ കിടന്നുകൊണ്ട് ആത്മശുശ്രൂഷ നടത്തുന്നവർ ചെയ്യുന്നതിനെ കഴിഞ്ഞും എക്സ്ട്രീം ലെവലിൽ ഇവരെന്ത് ചെയ്യും? കിടന്നുകൊണ്ട് അങ്ങ് ചാടുക, മറിയുക, തുള്ളുക, കരയുക, അലറുക. ഇത് കൂടാതെ ഇവരെന്താണ് ചെയ്യുന്നത്? പിന്നെ എന്താ പറയുക, അങ്ങ് കാറി കൂവും. കാറി കൂവിട്ട് ഇവർ ചെയ്യുന്ന ഒരു കാര്യമാണ്, ഇവർ ഭയങ്കരമായിട്ട് ദൈവസ്നേഹമാണെന്നുള്ള രീതിയിൽ ഇവരങ്ങ് പ്രകടിപ്പിക്കും. ഇവരെന്ത് പറയും? I love you Jesus, I love you daddy, I love you അപ്പച്ച, I love you ചേട്ടാ ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ഭയങ്കരമായിട്ടങ്ങ് ഇവർ എക്സ്ട്രീം ലെവലിൽ അങ്ങ് ദൈവസ്നേഹം ഇവരിലേക്ക് അങ്ങ് ഒഴുകുന്നത് പോലെ ഇവരങ്ങ് പ്രകടിപ്പിക്കും. നമ്മൾക്കറിയാം, നമ്മളൊക്കെ പറയുമല്ലേ, നമ്മളൊക്കെ ദൈവത്തോട് ദൈവം നമ്മളെ സ്നേഹിച്ചതും കരുതിയതും ദൈവം നമ്മൾക്ക് വേണ്ടി ഇത്രയും നാളും ചെയ്തതും എല്ലാം ഓർക്കുമ്പോൾ നമ്മൾക്ക് നന്ദി കൊണ്ട് നമ്മളുടെ ഉള്ളം നിറയും അല്ലേ? അപ്പോൾ നമ്മൾക്ക് ദൈവത്തോട് വല്ലാത്ത സ്നേഹം വരും. അപ്പോൾ നമ്മളും പറയും I love you Jesus എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ഇവരുടേത് അങ്ങനെയല്ല, ഇവർ വല്ലാതെ കിടന്നുകൊണ്ട് ഇറിറ്റേറ്റ് ആക്കും. നമ്മൾക്കറിയാം, ചില ഭയങ്കരമായ ശുശ്രൂഷകൾ നടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ വചന ശുശ്രൂഷ നടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ആത്മശുശ്രൂഷ നടക്കുന്ന സമയത്തൊക്കെ ഈ സ്പിരിറ്റ് വെളിപ്പെടാ വെളിപ്പെടാറുണ്ട്. ഇതെങ്ങനെയാണ് വെളിപ്പെടുന്നതെന്നറിയാമോ?
ഇവർ വല്ലാതെ കരഞ്ഞു കൂവും. കരഞ്ഞു കൂവിയിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് കരഞ്ഞു കൂവി ഇവർ I love you Jesus എന്നൊക്കെ പറയും. അപ്പം നമ്മൾ എന്ത് വിചാരിക്കും? ഇവർ ആത്മീയരാണെന്ന് വിചാരിക്കും. അപ്പോൾ ഓർക്കുക, ഇത് ആത്മീയമല്ല, ഇവരിലുള്ള ആ ന്യൂ ജനറേഷൻ സ്പിരിറ്റ് വെളിപ്പെടുകയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. ഓക്കെ, എന്ന് വെച്ചാൽ വല്ലപ്പോഴുമൊക്കെ നമ്മൾ ഇടയ്ക്ക് പറയുന്നൊരു ലെവലുണ്ട് അല്ലേ? പരിശുദ്ധാത്മാവ് എന്താണ്? പരിജ്ഞാനത്തിൻ്റെ ആത്മാവാണ്. ആ പരിജ്ഞാനത്തിൻ്റെ ലെവൽ വിട്ടിട്ടുള്ള കളിയാണ് എന്ത് ചെയ്യുന്നത്? ന്യൂ ജനറേഷൻ സ്പിരിറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. ഓക്കെ, അപ്പോൾ ഈ ന്യൂ ജനറേഷൻ സ്പിരിറ്റിൻ്റെ പ്രത്യേകത എന്താണ്? ഇവർ വചനത്തെ ക്രോഡീകരിച്ച് കളയും. ഓക്കെ, വചനത്തെ ഇവർ വളച്ചൊടിച്ച് കളയും. പിന്നെ രണ്ടാമത് ഇവരെന്താണ്? ഇവർ ഭയങ്കരമായിട്ട് പാപത്തിനെക്കുറിച്ച് പാപത്തെ ഇവർ ലഘൂകരിച്ച് കളയും. മൂന്നാമത് ഇവർ ഭയങ്കരമായിട്ടുള്ള കാട്ടിക്കൂട്ടലുകൾ നടക്കും നടത്തും. ഓർക്കുക. പിന്നെ നമ്മൾക്കറിയാം, ന്യൂ ജനറേഷൻ സ്പിരിറ്റുള്ള പാസ്റ്റർമാരിലും ആത്മീയ ശുശ്രൂഷ നടത്തുന്നവരൊക്കെയാണ് ഇവരെന്ത് ചെയ്യുന്നത്? മറ്റുള്ളവരെ അങ്ങ് ശപിക്കുക, മറ്റുള്ളവരെ അങ്ങ് ഭയപ്പെടുത്തുക, അങ്ങ് ഭയപ്പെടുത്തി ശുശ്രൂഷിക്കുക. ശുശ്രൂഷയിൽ ഇവരെ അങ്ങ് ഭയപ്പെടുത്തുക. നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കും, ഇങ്ങനെ സംഭവിക്കും, ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ അങ്ങനെ പറ്റും, ഇങ്ങനെ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞ് ഭയപ്പെടുത്തി ഭയം ആൾക്കാരിൽ നിറച്ച് എന്താ പറയുക, തങ്ങൾക്ക് ബഹുമാനം നേടിയെടുക്കുക. ഇതൊക്കെ എന്താണ്? ഈ ന്യൂ ജനറേഷൻ സ്പിരിറ്റാണ് എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. അത് ഈ ന്യൂ ചെറുപ്പക്കാരിൽ മാത്രമല്ല, അത് പ്രായമായവരിലുമൊക്കെ ഈ സ്പിരിറ്റ് ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. ആ സ്പിരിറ്റിനെ കണ്ടുണർന്ന് അതിൽ നിന്നും അകലം പാലിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കുക. കാരണം ഇത് ആത്മീയ മേഖലകളിൽ കടന്നുകൂടി ഇത് മറഞ്ഞിരിക്കുകയാണ്. അതിനെ തിരിച്ചറിയുവാനുള്ളൊരു ആത്മീയ ജ്ഞാനം എപ്പോഴും നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവമേ, അവിടുത്തെ ജ്ഞാനാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ, അവിടുത്തെ വിവേചനത്തിൻ്റെ വിവേകത്തിൻ്റെ ആത്മാവിനെ തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. അപ്പോൾ ഇതിൻ്റെ തുടർച്ചയായിട്ട് ഇനി ഇനിയുമുണ്ട്. എങ്ങനെയാണ് ഈ ന്യൂ ജനറേഷൻ്റെ ഓരോരോ കാര്യങ്ങൾ ഇനിയുമുണ്ട്. അത് ഞാൻ അടുത്ത എപ്പിസോഡിൽ നമ്മൾക്കിതിൻ്റെ ബാലൻസ് ചിന്തിക്കാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ന്യൂ ജനറേഷൻ സ്പിരിറ്റ് ആത്മീയ മേഖലയെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ആത്മീയ മേഖലയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്പിരിറ്റാണ് എന്തും ന്യൂ ജനറേഷൻ സ്പിരിറ്റ്. അതിനെ നമ്മൾ കണ്ടു ഉണരുക തന്നെ വേണം. അവരിൽ വചനമില്ല എന്നുള്ള കാര്യം ഓർക്കുക, അവരിൽ മാനസാന്തരമില്ല എന്നുള്ള കാര്യം ഓർക്കുക, അവർക്ക് പാപത്തെക്കുറിച്ച് ബോധമില്ല, ബോധം വരുത്തത്തുമില്ല, അവർക്കും ബോധമില്ല, ജനത്തിനും ബോധം അവർ വരുത്തത്തില്ല എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. ഓക്കെ, അപ്പോൾ ഈ ന്യൂ ജനറേഷൻ സ്പിരിറ്റ് എന്താണ്? ആത്മശുശ്രൂഷയുടെ ഡ്യൂപ്ലിക്കേറ്റാണ് ഈ ന്യൂ ജനറേഷൻ സ്പിരിറ്റ് എന്നുള്ള കാര്യം കൂടെ നമ്മൾ ഓർക്കുക. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് നമ്മൾക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.